മലഅ്തു യദൈക ശുഗ്ലൻ, നിന്റെ ഇരു കൈകളിൽ എന്ന് പറഞ്ഞ മുമ്പിൽ, നിന്റെ മുന്നിൽ നാം ശുഗലുകൾ നിറച്ചു തരും. വലം അസുദ്ദ ഫഖ്റക, നിന്റെ ദാരിദ്ര്യത്തെ ഞാനൊട്ട് തടയുകയുമില്ല. ഒരുപാട് ശുഗലുണ്ടാകും, ആ ശുഗലുണ്ടാകുമ്പോഴും ഒരു ദാരിദ്ര്യം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ ഓന് പട്ടിണി എടുക്കുന്നതല്ല, ഓന് പൈസ കുറേ വരുന്നുണ്ട്, പക്ഷേ പത്ത് രൂപ വരുമ്പോൾ നൂറ് രൂപ ചിലവ് അങ്ങേപ്പുറത്ത് ഉണ്ടാകണമുണ്ട്. ഇഷ്ടംപോലെ പൈസ ഉണ്ട്, പക്ഷെ ഓനെന്നാലും എന്നും എടുക്കാറാണ്. അത് വലിയ പൈസക്കാർക്ക് വലിയ എടുക്കാറ്, വലിയ പൈസക്കാർക്കാണ് വലിയ എടുക്കാറുണ്ടാകുക. എന്ന് സംഗതിക്കെന്നാലും അത് ഭയങ്കര ടൈറ്റാണ്, ആകെ പ്രശ്നമാണ്. എന്ത് അതുണ്ടോ അങ്ങനെ ഉണ്ടാവുള്ളൂ. അതിങ്ങനെ മേൽക്കുമേലെ അവൻ്റെ മേലെ മറിഞ്ഞുകൊണ്ടേയിരിക്കുമെന്ന് അള്ളാഹു തആല പറയുന്നു. സമാനമായ ആശയമുള്ള മറ്റു ഹദീസ് കാണാം. മൻ കാനത്ത് ഹമ്മുഹു അൽ ആഖിറ, നബി പഠിപ്പിച്ച വേറെ ഹദീസ് ഇതേ ആശയം. മൻ കാനത്ത് ഹമ്മുഹു അൽ ആഖിറ, വല്ലവന്റെയും മുഖ്യമായ ലക്ഷ്യം ആഖിറത്താണ് എങ്കിൽ ജമഅ അല്ലാഹു ലഹു ശംലഹു, അവന്റെ കാര്യങ്ങളൊക്കെ അല്ലാഹു തആല ഒരു ഒരു ഏകീകരണം കൊടുക്കുവാൻ, എല്ലാത്തിനും ഒരു ഒരു ഏകീകൃത രൂപം അവന് നൽകും. വജഅല ഗിനാഹു ഫീ ഖൽബിഹി, അവന്റെ ഖൽബിൽ അവൻ അല്ലാഹു തആല ഗിന ഐശ്വര്യം ഉണ്ടാക്കി കൊടുക്കും. അപ്പൊ ആ ഹദീസിൽ പറയാണ് മൻ കാനത്ത് ഹമ്മുഹു അൽ ആഖിറ, ഒരാളുടെ ഹമ്മ് ആഖിറത്താണ്, ഹമ്മ് അവന്റെ മുഖ്യമായ ചിന്ത, അവന്റെ അജണ്ട അത് ആഖിറമാണ് എങ്കിൽ ജമഅ അല്ലാഹു ലഹു ശംലഹു, അവൻ എല്ലാ കാര്യങ്ങളും അല്ലാഹു തആല അവനോട് ഏകീകരിച്ചു കൊടുക്കും. എല്ലാം ഒരു വളരെ സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യാവുന്ന വിധം എല്ലാം അവന് മുമ്പിൽ ഏകീകരിച്ചു കൊടുക്കും. വജഅല ഗിനാഹു ഫീ ഖൽബിഹി, അവന്റെ ഖൽബിൽ അല്ലാഹു തആല അവന് ഗിന ഐശ്വര്യം നൽകും. വഅതത്ഹു ദുനിയാ റാഗിമ, ദുനിയാവ് അവനിലേക്ക് ഇങ്ങോട്ട് വരും. ഓനെ തന്നെ ദുനിയാവ് ഇങ്ങോട്ട് വരും, ഓൻ ദുനിയാവിനെ തന്നെ പോകേണ്ടി വരില്ല. ഓൻ്റെ ആവശ്യങ്ങളൊക്കെ നടന്നു പോകാനുള്ള വഴി ഓൻ അങ്ങനെ ഏതെങ്കിലും നിലക്കൊക്കെ ഇങ്ങനെ വന്നുപെട്ട് കിട്ടും. എന്നാൽ ഒമൻ കാനത്ത് ഹമ്മുഹു ദുനിയാ, വല്ലവൻ്റെയും ഹമ്മ് ദുനിയാവാണ് എങ്കിൽ ഫർറഖല്ലാഹു അലൈഹി അംറഹു, അവൻ്റെ കാര്യങ്ങളൊക്കെ അല്ലാഹു തആല ഛിന്ന ഭിന്നമാക്കും. എല്ലാ കാര്യങ്ങളും റബ്ബ് ഛിന്ന ഭിന്നമാക്കും. അപ്പോൾ എല്ലായിടത്തും ഓടിയെത്തേണ്ടി വരും. അവിടെ അത് ഇവിടെ അത് എല്ലായിടത്തും ഓടിയെത്തിയിട്ട് ഓനാകെ അതിനുവേണ്ടി ഓടിപ്പായാനേ ഒരു സമയമുണ്ടാവുകയുള്ളൂ. മാത്രവുമല്ല വജഅല ഫഖറഹു ബൈന ഐനൈഹി, ദാരിദ്ര്യത്തെ അവന്റെ കൺമുമ്പിൽ അള്ളാഹു ഇങ്ങനെ വെച്ചു കൊടുക്കും. കൺമുമ്പിൽ ഇങ്ങനെ ദാരിദ്ര്യം കണ്ട ആ ദാരിദ്ര്യം കണ്ടുകൊണ്ടാണ് ഓരോ ഓരോന്നിക്കും ഇങ്ങനെ നീങ്ങാൻ കഴിയും. എന്ത് വഴിക്ക് നീങ്ങുമ്പോഴും അവൻ്റെ മുമ്പിലുള്ളത് അവൻ്റെ ദാരിദ്ര്യമായിരിക്കും. എന്നാലോ വലം യഅ്തിഹി മിനദ്ദുന്യാ ഇല്ലാ മാ കതബല്ലാഹു ലഹു, അള്ളാഹ് നിശ്ചയിച്ചതല്ലാതെ ദുന്യാവ് അവനോട്ട് കിട്ടുകയുമില്ല. ദുന്യാവിന് വേണ്ടി ഓ അത്രയും മരിച്ച പണിയെടുത്തു, അള്ളാഹുടെ എന്താണ് ദുന്യാവിൽ കണക്കാക്കിയത് അതിനപ്പുറം ഒന്നിട്ട് അവന് കിട്ടുകയുമില്ല. പക്ഷെ ഓനെ ഈ ഓട്ടം മുഴുവനും ബാക്കിയാവുകയും ചെയ്യുന്ന.